Hi hello, welcome back to my channel. എന്താണ് എല്ലാവരുടെയും വിശേഷമൊക്കെ? ഞാനില്ലേ എൻ്റെ ബേക്കിങ്ങിൽ ഒരു നാല് വർഷത്തെ ഒരു ബ്രേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഞാൻ ബേക്കിങ് ചെയ്യുന്നുണ്ട്, കേക്കിൻ്റെ ഓർഡറുകൾ എടുക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്നതാണ്. പിന്നെ സെക്കൻഡ് പ്രഗ്നൻസി ആയ ടൈമിൽ ഞാനത് സ്റ്റോപ്പ് ചെയ്ത്, അങ്ങനെ നാല് വർഷത്തിന് ശേഷം ഞാൻ വീണ്ടും എൻ്റെ ബേക്കിംഗ് റീസ്റ്റാർട്ട് ചെയ്തിട്ട് ഞാനൊരു ഓഫർ ഇട്ട് ആ ഒരു വീഡിയോ ആണിത് കേട്ടോ. അതായത് തംബ്നെയിലിൽ കണ്ട പോലെ ഞാനൊരു ഡ്രീം കേക്കിൻ്റെ മിനി ഡ്രീം കേക്കിൻ്റെ ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്നത്തെ ഒരു വീഡിയോ ആണ് ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത്. കാരണം റെസിപ്പിയും കാര്യങ്ങളും കൂടുതലായിട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. പിന്നെ അതിൻ്റെ ഒരു മേക്കിംഗ് മേക്കിങ്ങിൻ്റെ ഒരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ പ്രഗ്നൻ്റ് ആയ ടൈമിൽ മുതൽ എനിക്ക് ഈ കുക്കിങ്ങിനോട് ഇതിനോടൊന്നും ഒട്ടും ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. അങ്ങനെ ബേക്കിംഗ് ഞാൻ സ്റ്റോപ്പ് ചെയ്ത്, പിന്നെ ഡെലിവറി കഴിഞ്ഞ ടൈമിലും പിന്നെ ഇപ്പോൾ ഇതുവരെ ഞാൻ റീസ്റ്റാർട്ട് ചെയ്യുന്നവരെയും ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ മക്കളുടെ ബർത്ത്ഡേക്ക്, വെഡിങ് ആനിവേഴ്സറിക്ക്, ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിക്ക് മാത്രമാണ് ഞാൻ കേക്ക് ഉണ്ടാക്കിയിരുന്നത്. പിന്നെ വർക്കും കാര്യങ്ങളൊക്കെ ആയി, ജോലിയൊക്കെ ആയ ടൈമിൽ പിന്നെ ഫുള്ളായിട്ട് ഞാൻ ബേക്കിങ്ങിൽ ഒരു സ്റ്റോപ്പ് ചെയ്ത്, ഇപ്പോൾ വീണ്ടും എനിക്കത് റീസ്റ്റാർട്ട് ചെയ്യണമെന്നൊരാഗ്രഹം. അപ്പോൾ റീസ്റ്റാർട്ട് ചെയ്തപ്പോൾ എനിക്ക് മുന്നേ ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊന്നും ഞാൻ ഈ റീസ്റ്റാർട്ട് ചെയ്ത കാര്യങ്ങൾ അറിയില്ല. ഞാൻ സ്റ്റോപ്പ് ചെയ്ത സമയത്തും പലരും എനിക്ക് വിളിച്ച് ചോദിക്കും, കേക്ക് ഓർഡർ എടുക്കുന്നുണ്ടോ ചോദിക്കുമ്പോൾ ഇല്ലയെന്നാണ് ഞാൻ പറയാറ്. ചിലപ്പോൾ ഒരു ടു മന്ത് ഒരു പ്രാവശ്യമൊക്കെ ആയിരിക്കും ആരെങ്കിലും വിളിക്കുക, അപ്പോഴും ഇല്ലയെന്ന് ഞാൻ പറയും. പക്ഷേ പിന്നെ എനിക്ക് തോന്നി ഇപ്പോൾ റീസ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഇതുപോലെ ഞാൻ റീസ്റ്റാർട്ട് ചെയ്ത കാര്യങ്ങൾ പോലും എൻ്റെ കസ്റ്റമേഴ്സിന് അറിയുണ്ടാവില്ല. അപ്പോൾ എനിക്കത് ഒരു എല്ലാവർക്കും അറിയിക്കണമെന്നും അതുപോലെ തന്നെ ഞാൻ എൻ്റെ ഒരു വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് ഡ്രീം കേക്ക് ഞാൻ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ സ്റ്റാറ്റസ് ഞാൻ ഷെയർ ചെയ്ത സമയത്ത് കുറേ ആൾക്കാരെന്നോട് ചോദിച്ചു, ഡ്രീം കേക്ക് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അവരിങ്ങനെ കഴിച്ചിട്ടില്ല, നല്ല ടേസ്റ്റാണില്ലേ, ഇങ്ങനെയൊക്കെ നമ്മളെ വേണ്ടപ്പെട്ടവരടുത്ത് അറിയുന്നവരൊക്കെ ഒരുപാട് പേര് അതുപോലെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ ഈ ഒരു കേക്ക് ബേക്കിങ് റീസ്റ്റാർട്ട് ചെയ്യണ സമയത്ത് എന്തായാലും ഒരു ഡ്രീം കേക്കിൻ്റെ ഓഫർ ഇടുന്നു. അങ്ങനെ ഞാൻ ഒരുപാട് വീഡിയോസ് യൂട്യൂബിൽ കണ്ട്, പിന്നെ ബേക്കിംഗ് ഓൾറെഡി ചെയ്തുകൊണ്ടിരിക്കുന്നവരുടെ അവരോട് പോലും ചോദിച്ചിട്ട് എത്രയാണ് മിനി ഡ്രീം കേക്കിന് നമുക്ക് ഓഫർ ഇടാൻ പറ്റുക എന്നൊക്കെ. അങ്ങനെ ഞാൻ എല്ലാ കാര്യങ്ങളും നന്നായി പഠിച്ചതിന് ശേഷം ഞാൻ മിനി ഡ്രീം കേക്കിന് അമ്പത് രൂപയ്ക്ക് ഞാൻ ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു അമ്പത് രൂപയ്ക്ക് ഓഫർ ഇട്ടപ്പോൾ ഞാൻ ഓൾറെഡി ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഒരു അമ്പത് ഓർഡേഴ്സ് എനിക്ക് കിട്ടും. അപ്പോൾ ഒരു അറുപത് ഈ ബോക്സസ് മിനി ഡ്രീം കേക്കിൻ്റെ ബോക്സസ് വാങ്ങി, ബാക്കി അമ്പതെണ്ണത്തിനുള്ള ഐറ്റംസ് എല്ലാം വാങ്ങിയിട്ടാണ് ഞാൻ വന്നത്. വീട്ടിലേക്ക് തിരിച്ചെത്തിയപ്പോൾ വീണ്ടും എനിക്ക് ഫോണിൽ കുറേ മെസ്സേജ് വന്നത് നൂറായി. അങ്ങനെ ഞാൻ വീണ്ടും സെക്കൻഡ് ഡേ ഞാൻ വീണ്ടും സാധനങ്ങൾ വാങ്ങാൻ പോയി. അപ്പോഴും പിന്നെ ഓൾറെഡി കുറച്ച് അധികം ബ്രേക്ക് എടുത്ത കാരണം എത്ര സാധനങ്ങൾ വാങ്ങണം, എങ്ങനെ വാങ്ങണം എന്നുള്ളൊരു ഐഡിയ എനിക്കുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ തേർഡ് ഡേ മൂന്നാമത്തെ ദിവസം ഞാൻ പോയിട്ട് മുന്നൂറ് ബോക്സസ് വാങ്ങി.
പിന്നെ മുന്നൂറ് കഴിഞ്ഞപ്പോൾ എക്സ്ട്രാ ഒരു അറുപതെണ്ണം കൂടി വാങ്ങിയിട്ട് അങ്ങനെ മുന്നൂറ്ററുപത് ബോക്സസാണ് ഞാൻ ടോട്ടൽ വാങ്ങിയത്. മുന്നൂറ്റി എനിക്ക് ടോട്ടൽ ഓർഡർ ഉണ്ടായിരുന്നത് മുന്നൂറ്റമ്പത് ഓർഡറാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൽ കുറച്ച് പേര്, ഞാൻ ഒറ്റ ഡേറ്റേ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, കുറച്ച് പേര് എന്നോട് പറഞ്ഞത് അവർക്ക് ആ ഞാൻ വെച്ച ഡേറ്റിൻ്റെ തലേ ദിവസം കിട്ടണം, കാരണം ഞാൻ വെച്ച ഡേറ്റിൻ്റെ അന്ന് സ്കൂളുണ്ടായിരുന്നില്ല, അപ്പോൾ സ്കൂളിലേക്ക് കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ ടു ഡേ ആയിട്ടാണ് ഡ്രീം കേക്ക് കംപ്ലീറ്റ് ചെയ്തത്. അതുപോലെ തന്നെ ഡ്രീം കേക്ക് കഴിക്കാൻ ആഗ്രഹമുള്ള ഒരുപാട് പേരുണ്ട്. കാരണം ഡ്രീം കേക്കിന് നല്ല റേറ്റാണ്. നല്ല റേറ്റ് എന്ന് പറയുമ്പോൾ ആ റേറ്റിൽ വാങ്ങാൻ പറ്റാത്തവർ ഒരുപാട് പേരുണ്ട്. അപ്പോഴേ ഈ ഞാൻ മുന്നേ വെഡിങ് ആനിവേഴ്സറിക്ക് ഡ്രീം കേക്ക് ഉണ്ടാക്കിയ സമയത്ത് പലരും റേറ്റും ചോദിക്കുമ്പോൾ ഓ ഓക്കെ എത്ര റേറ്റ് ഉണ്ടല്ലേ എന്ന് പറയുമ്പോഴും നമ്മൾ എൻ്റെ മൈൻഡിൽ എപ്പോഴും ഉണ്ടായിരുന്നത് എല്ലാവർക്കും ഇത് ഒരു ടേസ്റ്റ് ചെയ്യാനുള്ള ആഗ്രഹം എന്തായാലും ഉണ്ടാവും. എനിക്ക് അങ്ങനത്തെ ഒരു ആഗ്രഹമുള്ള കാരണമാണ് ഞാനത് ഉണ്ടാക്കി കഴിച്ചത്. എൻ്റെ മക്കൾക്കും ഇതുപോലെ കാണുമ്പോൾ മിനി ഡ്രീം കേക്ക് ഉണ്ടാക്കുക, അങ്ങനെ അല്ല ഡ്രീം കേക്ക് ഉണ്ടാക്കുക അങ്ങനെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ അന്നത്തെ വെഡിങ് ആനിവേഴ്സറിക്ക് ആ ഒരു ഡ്രീം കേക്ക് ആക്കിയത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കൂടുതലും അങ്ങനത്തെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം ഡ്രീം കേക്ക് കഴിക്കാൻ ആഗ്രഹമുള്ള എല്ലാവർക്കും അതൊരു അവർക്ക് പറ്റുന്ന റേറ്റിൽ കിട്ടാവുന്ന രീതിയിലുള്ള ഒരു ഓഫർ ഇടണം എന്ന്. അതുകൊണ്ടാണ് ഞാനത് അമ്പത് രൂപക്ക് ഇട്ടത് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ചെയ്തെന്ന് വെച്ചാൽ, എനിക്കിങ്ങനെ ഒരു മുന്നേ ഒരു ഡേറ്റ് ഇട്ടതിൻ്റെ രണ്ട് ദിവസം മുന്നൊന്നും എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. കറക്റ്റ് ഒരു ഡേറ്റ് ഇട്ടതിൻ്റെ തലേ ദിവസം തന്നെയാണ് ഞാൻ എല്ലാ കാര്യങ്ങളും തുടങ്ങിയത്. രാത്രി ഫുള്ള് ഉറങ്ങാതെ ഇരുന്നിട്ടാണ് ഇതൊക്കെ ചെയ്തത്. എന്നെ ഹെൽപ്പ് ചെയ്യാൻ ഉപ്പ, ചിഞ്ചും അമ്നും എല്ലാവരും ഉണ്ടായിരുന്നു ഹെൽപ്പ് ചെയ്യാൻ. ഞാൻ രണ്ട് കിലോയുടെ ബാറ്ററാണ് ഓരോ പ്രാവശ്യമായിട്ട് ഉണ്ടാക്കിയത്. രണ്ട് കിലോയുടെ ബാറ്റർ പന്ത്രണ്ട് ഇഞ്ചിൻ്റെ സ്ക്വയർ ടിന്നിലാണ് ഞാൻ ബേക്ക് ചെയ്തെടുത്തത്. പിന്നെ അതുപോലെ തന്നെ ഞാൻ റൗണ്ട് റൗണ്ട് ടിന്നിലും ഞാൻ ബേക്ക് ചെയ്തെടുത്ത്. അങ്ങനെ ഓരോ ബാച്ചായി ചെയ്യണ കാരണം ആദ്യം ഒരു ദിവസം കൊടുക്കാനുള്ള കാരണം അന്നത്തെ ദിവസത്തത് ഫുള്ള് കംപ്ലീറ്റ് ചെയ്തിട്ട് കൊണ്ടു കൊടുത്ത് ഡെലിവറി ചെയ്തതിന് ശേഷമാണ് നെക്സ്റ്റ് ബാച്ച് ഞാൻ ചെയ്തത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ദിവസം എനിക്ക് നൂറ്റി ഇരുപതെണ്ണം ചെയ്യാണ്ടായിരുന്നു. ആ നൂറ്റി ഇരുപതെണ്ണത്തിൻ്റെ മേക്കിംഗ് ആണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ ബേക്ക് ചെയ്തതിന് ശേഷം ഓരോന്നോരോന്ന് തണുക്കാൻ വെച്ചിട്ട് പിന്നെ നമ്മളത് കട്ട് ചെയ്തെടുത്ത് അതിന് മുന്നേ നമ്മളുടെ എല്ലാ ബോക്സസും നന്നായി ക്ലീൻ ചെയ്ത് ഡ്രൈ ആക്കണം കേട്ടോ. തുടച്ച് ഡ്രൈ ആക്കിയിട്ട് വേണം. ഞാനിവിടെ ഫൈവ് ലെയറായിട്ട് തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ആദ്യത്തെ ലെയറിൽ കേക്ക്, പിന്നെ നമ്മളത് ഷുഗർ സിറപ്പ്, ഷുഗർ സിറപ്പല്ല ഞാൻ മിൽക്ക് സിറപ്പാണ് ഉണ്ടാക്കിയുള്ളത്. ഒന്നുകിൽ ഷുഗർ സിറപ്പ് സിറപ്പ് അല്ലെങ്കിൽ മിൽക്ക് സിറപ്പ്. അതായത് പാലും വെള്ളം സെയിം അളവിലെടുത്തിട്ട് ഷുഗർ ഇട്ടിട്ട് സിറപ്പാക്കിയതാണ്. ആ സിറപ്പ് ഒഴിച്ചു കൊടുക്കുക. പിന്നെ രണ്ടാമത്തെ ലെയർ എന്ന് പറയുമ്പോൾ വിപ്പിംഗ് ക്രീം ചോക്ലേറ്റ് കൂടെ ആഡ് ചെയ്തിട്ട് വിപ്പ് ചെയ്തിട്ടുള്ളതാണ്. അതിൻ്റെ ശേഷം ചോക്ലേറ്റ് ഗനാഷാണ്. ചോക്ലേറ്റ് ഗനാഷ് ചെയ്തതെന്ന് പറഞ്ഞാൽ വൺ is to one റേഷ്യോയിലാണ്. അതായത് വിപ്പിംഗ് ക്രീമും സെയിം അളവിൽ വിപ്പിംഗ് ക്രീമും ചോക്ലേറ്റും എടുത്തിട്ട് അത് ഡബിൾ ബോയിൽ ചെയ്തിട്ട് അങ്ങനെ എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങളിത് ഫുള്ള് ഈ നൂറ്റി ഇരുപത് എണ്ണം ചോക്ലേറ്റ് ഗനാഷ് ഒഴിച്ചതിന് ശേഷം നൂറ്റി ഇരുപത് എണ്ണം ഫുള്ള് ക്ലോസ് ചെയ്ത് ഫ്രിഡ്ജിൽ ഒരു പതിനഞ്ച് മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷമാണ് നാലാമത്തെ ലെയറായിട്ടുള്ള ഈ ചോക്ലേറ്റിൻ്റെ മിൽക്ക് ചോക്ലേറ്റാണ് ഏറ്റവും നാലാമത്തെ ലെയറായിട്ട് കൊടുത്തിട്ടുള്ളത്. ആ മിൽക്ക് ചോക്ലേറ്റ് പിന്നെ ഒഴിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ചോക്ലേറ്റ് ഗനാഷ് എന്തായാലും കുറച്ചൊന്ന് സെറ്റാവണം. അതുകൊണ്ട് ഫുള്ള് ക്ലോസ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ച് പതിനഞ്ച് മിനിറ്റിന് ശേഷം എടുത്തിട്ട് മിൽക്ക് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തത് കൂടെ ഒഴിച്ചിട്ട് അതും നമ്മളിതുപോലെ ജസ്റ്റ് ക്ലോസ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെക്കണം. അപ്പോൾ ഒന്ന് അതൊന്ന് നന്നായി സെറ്റാവും. അതിന് ശേഷം കൊക്കോ പൗഡർ ഞാൻ രാത്രിയല്ല ഇട്ടിട്ടുള്ളത്. ഡെലിവറി ചെയ്യാൻ പോണേൻ്റെ ഒരു പതിനഞ്ച് മിനിറ്റ് മുന്നേ എല്ലാ ബോക്സസും പുറത്തെടുത്തിട്ട് അങ്ങനെയാണ് ഡെലിവറി ചെയ്യണതിൻ്റെ ഒരു പതിനഞ്ച് മിനിറ്റ് മുന്നേ ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ കൊക്കോ പൗഡർ കുറേ ടൈം ഇതിലിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഡാർക്ക് കളറായിട്ട് ഒരു കയ്പ്പ് ടേസ്റ്റ് വരാൻ സാധ്യതയുണ്ട്. പിന്നെ നമ്മളെല്ലാ സ്റ്റിക്കറും ഒട്ടിച്ചിട്ട് അന്നത്തെ ദിവസം ഡെലിവറിക്ക് പോവുകയാണ് കേട്ടോ. ഞാനും ഉപ്പയും കൂടിയിട്ടാട്ടോ അന്ന് ഡെലിവറിക്കെല്ലാം പോയത്. അത് കഴിഞ്ഞ് ഞാൻ ഡെലിവറി കഴിഞ്ഞ് വന്ന അപ്പം തന്നെ അടുത്ത ബാച്ച് റീസ്റ്റാർട്ട് ചെയ്ത്, അതൊന്നും ഞാൻ പിന്നെ വീഡിയോയിൽ എടുത്തിട്ടില്ല. അടുത്ത ഫുള്ള് എല്ലാം നമുക്ക് ചെയ്ത് കഴിഞ്ഞ് അത് ഈവനിങ് ആണ് കൊടുക്കാനുള്ളത്. അപ്പോൾ ഇതിൽ ഞാൻ സെക്കൻഡ് ഡേ ആണ് ഈ ഒരു വീഡിയോയിലുള്ളത്. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ബാച്ചാണ് എനിക്ക് ഇങ്ങനെ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും കിട്ടിയത് കേട്ടോ. രണ്ടാമത്തെ ബാച്ച് ഞാൻ മേക്കിംഗ് വീഡിയോ എടുത്തില്ല, കാരണം ഓൾറെഡി മേക്കിംഗ് വീഡിയോ ഉള്ള കാരണം. ഇതാണ് ഞാൻ ചെയ്ത ലാസ്റ്റ് ബാച്ച്. പിന്നെ എനിക്ക് ഈ ഒരു ടൈമിൽ എനിക്ക് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കാൻ പറ്റിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മളുടെ സന്തോഷത്തിലും നമ്മളുടെ നല്ല സമയങ്ങളിലും നമ്മളെ സപ്പോർട്ട് ചെയ്യണത്, നമ്മളുടെ കൂടെ നിൽക്കുന്നത് ആരാണോ അവരാണ് നമുക്ക് പ്രിയപ്പെട്ടതെന്ന് പറയാൻ തന്നെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ പ്രതീക്ഷിക്കാത്ത നമ്മൾ നമ്മളുടെ മനസ്സിൽ പോലും ഉണ്ടാവാത്ത ഒരുപാട് പേര് എനിക്ക് സ്റ്റാറ്റസ് ഇട്ടിട്ടും ഓർഡറുകൾ തന്നിട്ട് എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളെപ്പോഴും വിചാരിക്കുന്ന ഒരു കാര്യം, നമ്മളുടെ ദുഃഖത്തിൽ നമ്മളെ കൂടെ നിൽക്കണ അവരായിരിക്കും നമുക്ക് പ്രിയപ്പെട്ടവരെന്നാണ്. പക്ഷേ അതല്ല, ശരിക്കും നേരെ ഓപ്പോസിറ്റാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ കൂടെ നിന്ന, എൻ്റെ സന്തോഷത്തിൽ എൻ്റെ കൂടെ നിന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ ഇനി നിങ്ങളുടെ ഓരോ സബ്സ്ക്രൈബേഴ്സിൻ്റെയും ഓരോ വ്യൂവേഴ്സിൻ്റെയും സപ്പോർട്ട് കൂടി എനിക്ക് വേണം. Okay, thank you.